വർഷങ്ങൾ നീണ്ട ക്ഷമാപൂർവമായ പരിശ്രമത്തിലൂടെ BS Yediyurappa എന്ന നേതാവാണ് കർണാടകത്തിൽ BJP കെട്ടിപ്പടുത്തത്. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി താമര വിരിയിച്ച് മുഖ്യമന്ത്രിയായതും അദ്ദേഹം തന്നെയാണ്. സംഘടനാ ശേഷിയും അംഗീകാരവുമുള്ള നേതാവായിരുന്നു യെദ്യൂരപ്പ. ലിംഗായത്തുകാരനായ അദ്ദേഹത്തെ മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരും അംഗീകരിച്ചിരുന്നു. RSSകാരനാണെങ്കിലും യെദ്യൂരപ്പ ഒരിക്കലും കടുത്ത ഹിന്ദുത്വവാദി ആയിരുന്നില്ല. ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനും മതസൗഹാർദ്ദത്തിനും അദ്ദേഹം വില കൽപ്പിച്ചിരുന്നു. കോൺഗ്രസ് JDS നേതാക്കളുമായി വളരെ നല്ല ബന്ധവും പുലർത്തിയിരുന്നു. JDS നേതാവ് കുമാരസ്വാമിയെ മുഖ്യമന്ത്രിയാക്കിയത് യെദ്യൂരപ്പയാണ്. എന്നാൽ 20 മാസം പൂർത്തിയാകുമ്പോൾ പദവി കൈമാറണമെന്ന വാക്ക് കുമാരസ്വാമി പാലിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം BJP JDS കൂട്ടുകെട്ട് യാഥാർത്ഥ്യമാക്കിയതും യെദ്യൂരപ്പ തന്നെ. യെദ്യൂരപ്പയ്ക്കല്ലാതെ മറ്റൊരു നേതാവിനും കർണാടകത്തിൽ BJPയെ അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് പകരം മുഖ്യമന്ത്രിമാരായ സദാനന്ദ ഗൌഡ, ജഗദീഷ് ഷെട്ടാർ, ബസവരാജ് ബൊമ്മൈ എന്നീ നേതാക്കൾക്ക് സംസ്ഥാനതല അംഗീകാരമോ വോട്ട് നേടാനുള്ള സാമർഥ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കേന്ദ്രമന്ത്രി എന്ന നിലയിലും പ്രകടനം മോശമായതിനാലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാതെ BJP നേതൃത്വം സദാനന്ദ ഗൌഡയെ തഴഞ്ഞത്. സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ കോൺഗ്രസിലേക്ക് പോയി BJPയിൽ മടങ്ങിയെത്തിയ ജഗദീഷ് ഷെട്ടാറുടെ സ്വാധീനം ജില്ലാതലത്തിൽ ഒതുങ്ങുന്നു. നിലവിൽ ജഗദീഷ് ഷെട്ടാറും ബസവരാജ് ബൊമ്മയും MP-മാരാണ്. 2008 മുഖ്യമന്ത്രിയായ യെദ്യൂരപ്പയ്ക്ക് 2011 സ്ഥാനമൊഴിയേണ്ടി വന്നത് ഖനിരാജാവ് ജനാർദ്ദന റെഡ്ഡി കുഴിയിൽ ചാടിച്ചതുകൊണ്ടാണ്. ഖനി ഇടപാടിനെ കുറിച്ചുള്ള ലോകായുക്ത റിപ്പോർട്ടിൽ പ്രതികൂല പരാമർശം വന്നപ്പോൾ അന്നത്തെ BJP ദേശീയ നേതൃത്വം യെദ്യൂരപ്പയെ പിന്തുണച്ചില്ല. LK അദ്വാനിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ അനന്തകുമാർ കർണാടകത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവും യെദ്യൂരപ്പയുടെ എതിർ ഗ്രൂപ്പുകാരനായി അറിയപ്പെട്ടിരുന്ന ആളുമായിരുന്നു. ഖനി ഇടപാടിൽ യെദ്യൂരപ്പയ്ക്ക് പങ്കുണ്ടായിരുന്നില്ല. പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ അദ്ദേഹം ജനാർദ്ദനൻ റെഡ്ഡിയുടെ ധനശക്തി ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്നത് ശരിയാണ്. ദേശീയ നേതൃത്വം പിന്തുണ നൽകാത്തതിൽ യെദ്യൂരപ്പയുടെ ഉള്ളു വേദനിച്ചിരുന്നു. താൻ കെട്ടിപ്പടുത്ത പാർട്ടിയിൽ നിന്ന് വ്രണിത ഹൃദയനായി പുറത്തു പോകുകയേ അദ്ദേഹത്തിന് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. പാർട്ടി നേതൃത്വത്തിലും പ്രധാനമന്ത്രി പദവിയിലുമെത്തിയ നരേന്ദ്രമോദി യെദ്യൂരപ്പയെ തിരിച്ചു കൊണ്ടുവന്നു. RSSൽ ദീർഘകാലം ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ് ഇരു നേതാക്കളും. നരേന്ദ്രമോദിയേക്കാൾ 7 വയസ്സ് കൂടുതലുണ്ട് യെദ്യൂരപ്പയ്ക്ക്. ആ ബഹുമാനം മോദിക്കുണ്ട്. ഓപ്പറേഷൻ താമരയുടെ പിൻബലത്തോടെയാണെങ്കിലും 2019 വീണ്ടും മുഖ്യമന്ത്രിയാകാൻ യെദ്യൂരപ്പയ്ക്ക് സാധിച്ചു. പാർട്ടി വിട്ടുപോയത് ദൗർബല്യമായിരുന്നെങ്കിലും അണികൾക്കിടയിൽ യെദ്യൂരപ്പയുടെ അധികാരവും ബഹുമാനവും അംഗീകാരവും നഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ നേതാക്കളിൽ ചിലർ അദ്ദേഹത്തിനെതിരെ തിരിയാൻ തുടങ്ങി. എന്നിരുന്നാലും പാർട്ടിയിലും ഭരണത്തിലും യെദ്യൂരപ്പ അതിശത്വം നിലനിർത്തി. BJPയുടെ ദേശീയ നേതൃത്വത്തിൽ രണ്ടാമനായ അമിത്ഷായ്ക്ക് യെദ്യൂരപ്പയോട് അത്ര പ്രതിബദ്ധതയുണ്ടായിരുന്നില്ല. സംസ്ഥാനങ്ങളിൽ താൻ നിയോഗിക്കുന്ന ജൂനിയർ നേതാക്കൾ മുഖ്യമന്ത്രിയോ പാർട്ടി അധ്യക്ഷനോ ആയാൽ മതി എന്നൊരു നിലപാട് അമിത്ഷാ കൈക്കൊണ്ടിരുന്നു. അതുകൊണ്ടാവണം മുതിർന്ന നേതാവായ ബസനഗൌഡ പാട്ടീൽ യത്നാൽ മുഖ്യമന്ത്രിയും യെദ്യൂരപ്പയെയും കുടുംബത്തെയും പരിധിവിട്ട് വിമർശിച്ചപ്പോൾ ദേശീയ നേതൃത്വം അത് കണ്ടില്ലെന്ന് നടിച്ചത്. ആ കടന്നാക്രമണത്തിന് പിന്നിൽ അമിത്ഷായുടെ മൗനാനുവാദമുണ്ടെന്ന സംശയവും നിരീക്ഷകർക്ക് തോന്നിയിരുന്നു. 75 വയസ്സ് കടന്നു എന്ന കാര്യം എടുത്തുകാട്ടി മുഖ്യമന്ത്രി പദവി ഒഴിയാൻ യെദ്യൂരപ്പയ്ക്ക് മേൽ പരോക്ഷ സമ്മർദ്ദം ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. ഭരണം വലിയ കുഴപ്പമില്ലായിരുന്നു. അഴിമതി ആരോപണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയോ അമിത്ഷായോ സ്ഥാനമൊഴിയാൻ യെദ്യൂരപ്പയോട് ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നിട്ടും കാലാവധി പൂർത്തിയാകാൻ 2 വർഷം ബാക്കി നിൽക്കെ പരോക്ഷ സമ്മർദ്ദം മൂലം 2021 ജൂലൈയിൽ യെദ്യൂരപ്പയ്ക്ക് മുഖ്യമന്ത്രി കസേര വിട്ടൊഴിയേണ്ടി വന്നു. അതാകട്ടെ സംസ്ഥാനത്ത് BJPയുടെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. പകരം വന്നത് ബസവരാജ് ബൊമ്മയാണ്. അദ്ദേഹത്തിന് പാർട്ടിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാനുള്ള പ്രാവീണ്യം ഉണ്ടായിരുന്നില്ല. 2023 തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിയും അമിത്ഷായും പലതവണ പ്രചാരണത്തിനെത്തിയിട്ടും വൻ തകർച്ചയാണ് BJP നേരിട്ടത്. ഭരണം നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, സീറ്റുകളുടെ എണ്ണം ഏതാണ്ട് പകുതിയായി കുറയുകയും ചെയ്തു. സിദ്ധരാമയ്യയുടെയും DK ശിവകുമാറിന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടെ സംസ്ഥാന ഭരണം പിടിച്ചു. പിഴവ് മനസ്സിലാക്കിയ അമിത്ഷാ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം കർണാടകത്തിൽ BJPയുടെ നിയന്ത്രണം 75 കഴിഞ്ഞ് 80-ലെത്തിയ യെദ്യൂരപ്പയ്ക്ക് തന്നെ വിട്ടുകൊടുത്തു. പക്ഷേ മാറിയ സാഹചര്യത്തിൽ യെദ്യൂരപ്പയ്ക്കും കാര്യമായൊന്നും ചെയ്യാനായില്ല. പ്രതിപക്ഷ നേതാവിനെയും സംസ്ഥാന അധ്യക്ഷനെയും തിരഞ്ഞെടുക്കാൻ പോലും പണിപ്പെടേണ്ടി വന്നു. താൽക്കാലിക അധ്യക്ഷനായി ചുമതലയേറ്റ യെദ്യൂരപ്പയുടെ മകൻ വിജയേന്ദ്രയെ അംഗീകരിക്കാൻ പല നേതാക്കളും കൂട്ടായില്ല. പാർലമെന്ററി ബോർഡ് അംഗമായ യെദ്യൂരപ്പയ്ക്ക് പഴയ ആജ്ഞാശക്തിയില്ല. അണികൾക്കിടയിലെ സ്വീകാര്യതയും കുറഞ്ഞിട്ടും പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട R അശോകിന് വേണ്ടത്ര ശോഭിക്കാനാവുന്നില്ല. JDSുമായി കൂട്ടുകെട്ടുണ്ടാക്കിയാണ് കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 28-ൽ 25 ഉണ്ടായിരുന്ന സീറ്റിൽ 15എങ്കിലും നിലനിർത്താനായത് JDSുമായി കൂട്ടുകെട്ടുണ്ടാക്കിയതുകൊണ്ടാണ്. സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താൻ ഇപ്പോഴും പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. സിദ്ധരാമയ്യ ഗവൺമെന്റിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടും തൃപ്തികരമായി പ്രതികരിക്കാൻ കഴിയുന്നില്ല. യെദ്യൂരപ്പ ദുർബലനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പോക്സോ കേസ് നിലവിലുണ്ട്. അതിനാൽ നിശബ്ദനുമാണ്. പാർട്ടി പല ഗ്രൂപ്പുകളായി ചിതറിക്കിടക്കുകയാണ്. ഏകീകരിച്ച് ശക്തിപ്പെടുത്താനുള്ള പരിശ്രമം ഉണ്ടാകുന്നില്ല. പുറത്താക്കപ്പെട്ട ബസനഗൌഡ പാട്ടീൽ തീവ്ര ഹിന്ദുത്വ സ്വഭാവമുള്ള പുതിയൊരു പാർട്ടി രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ്. പ്രധാനമന്ത്രിയും അമിത്ഷായും വളരെ അപൂർവമായ സംസ്ഥാനം സന്ദർശിക്കാറുള്ളൂ. വിജയേന്ദ്രയെ അധ്യക്ഷനാക്കിയാൽ പൊട്ടിത്തെറി ഉണ്ടായേക്കും. പാർട്ടി എല്ലാ അർത്ഥത്തിലും തകർന്നു കിടക്കുകയാണ്. ഇനിയൊരു മുന്നേറ്റം സാധ്യമാണോ എന്നറിയാൻ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബംഗളൂരു നഗരസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. നഗരസഭ 5ആയി ഭാഗിച്ച് ഭരണം കൈവശപ്പെടുത്താനുള്ള തന്ത്രം സിദ്ധരാമയ്യയും DK ശിവകുമാറും മെനയുമ്പോൾ അതിനെ നേരിടാനുള്ള ഒരുക്കങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. യെദ്യൂരപ്പയെ അനവസരത്തിൽ അനാവശ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന്റെ തിക്തഫലമാണ് കർണാടകത്തിലെ BJP ഇപ്പോൾ അനുഭവിക്കുന്നത്.